നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇന്റർനാസിയോണൽ ഡി ലിമൈറയ്ക്കെതിരെ നടന്ന കൊമ്പനാറ്റോ പൗലിസ്റ്റ മത്സരത്തിൽ Neymar Jr തൻ്റെ കരിയറിലെ ആദ്യത്തെ ഒളിമ്പിക്കോ ഗോൾ കണ്ടെത്തുകയുണ്ടായി. അതോടൊപ്പം കോർണറുകളിൽ നിന്ന് അസിസ്റ്റും. എതിർ ടീമിൻ്റെ ആരാധകർ Neymar Jr കൂവി വിളിക്കുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് ബ്രൂണ മാർക്യൂസിൻ്റെ പേര് വിളിച്ച് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. നെയ്മറുടെ പ്രതികരണമാണ് ഏറ്റവും മനോഹരമായി തീർന്നത്. കോർണർ എടുക്കാൻ നിൽക്കുമ്പോൾ കൂവുമ്പോൾ Neymar Jr ലൗഡർ ലൗഡർ എന്നാ പറഞ്ഞു. കൂടുതൽ ശബ്ദത്തിൽ അദ്ദേഹം അവരോട് കൂവാൻ പറയുന്നു. നേരെ കോർണർ എടുത്ത് അത് അസിസ്റ്റായി മാറുന്നു, ഗോളായിട്ട് മാറുന്നു. നെയ്മറുടെ പ്രതികരണം വരുന്നു. കഴിഞ്ഞില്ല, അടുത്ത തവണ വീണ്ടും ഇതേ സംഭവങ്ങളൊക്കെ ആവർത്തിക്കുകയാണ്. Neymar കൂവുന്നു, അദ്ദേഹത്തിൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിൻ്റെ പേര് വിളിച്ച് ചാൻ്റ് ചെയ്ത് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നെയ്മറുടെ വക ഗോളാണ് വരുന്നത്. അദ്ദേഹം വീണ്ടും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആവർത്തിക്കുന്നു. അഡ്വർടൈസ്മെൻറ്റ് ബോർഡിൽ കയറിയിരിക്കുന്നു. ഇങ്ങനെയാണ് ഇന്നലെ അദ്ദേഹം മൊത്തം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികാരവും പ്രതികരണവും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കളിക്ക് ശേഷം Neymar ജൂനിയറോട് മാധ്യമങ്ങളത് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ആ ഒരു കോർണറൊക്കെ എടുക്കുന്ന സമയത്ത് എന്തെല്ലാമോ നിങ്ങൾ ആരാധകരുടെ നേരെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി, ഓപ്പോസിംഗ് ടീമിൻ്റെ ഫാൻസ് എന്നെ കൂവി വിളിക്കുകയായിരുന്നു. ഞാൻ ആദ്യത്തെ കോർണർ കിക്ക് എടുക്കാൻ ചെന്നപ്പോൾ ഞാനതൊരു അസിസ്റ്റാക്കി മാറ്റിയാണ് പ്രതികരിച്ചത്. Then രണ്ടാമത്തെ കോർണർ എടുക്കാൻ വേണ്ടി ഞാൻ ചെന്നപ്പോൾ അവരെന്നെ പ്രൊവോക്ക് ചെയ്യുന്നത് തുടർന്നു. സോ ഞാൻ അപ്പോൾ എന്നോട് തന്നെ പറഞ്ഞു, ഓക്കെ, ഇനി എൻ്റെ അവസരമാണ്, ഗോളടിക്കാനുള്ള അവസരമാണെന്ന് ഞാൻ എന്നോട് തന്നെ പറയുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഈ സെക്കൻഡ് കോർണർ എടുക്കുന്നതിന് വേണ്ടി ഞാൻ ചെല്ലുന്ന ഘട്ടത്തിൽ അവർ കൂവി വിളിക്കൽ, അവരുടെ അപമാനപ്പെടുത്തലൊക്കെ വളരെയധികമായിരുന്നു. അതുകൊണ്ട് തന്നെ it's okay, it's okay, ഇനി ഞാൻ ഗോളടിക്കും എന്ന ചിന്തയിൽ കൃത്യമായിട്ടൊരു ഷോട്ട് തീർത്തു, അത് ഗോളായി തീർന്നു എന്നാണ് നെയ്മറുടെ മറുപടി. ഇങ്ങനെയുള്ള നെയ്മറെയാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്. അവസരത്തിനൊത്തുയർന്ന് എതിരാളികൾക്ക് പണി കൊടുക്കുന്ന Neymar, Brazil ടീം പ്രതീക്ഷിക്കുന്നതും ഇങ്ങനെയുള്ള നെയ്മറെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.